റേഷൻ വ്യാപാരിക്ക് നേരെ തെരുവ് നായ ആക്രമണം. നായ കടിച്ചപ്പോൾ ഓടവേ യുവാവായ വ്യാപാരി താഴെ വീണു. തുടർന്ന് താഴെയിട്ടും നായയുടെ കടി. ഇതിനിടയിൽ ഒരു തടിക്കഷ്ണം ഉപയോഗിച്ച് നായയെ തല്ലി ഓടിച്ചാണ് രക്ഷപ്പെട്ടത്. സംഭവം നടന്നത് കൊല്ലം ഓടനാവട്ടത്താണ്. റേഷൻ കട നടത്തുന്ന ബിജുവാണ് തെരുവുനായുടെ ആക്രമണത്തിനിരയായത്. സുഹൃത്തുമായി കടയുടെ മുന്നിൽ നിൽക്കുമ്പോഴായിരുന്നു പിന്നാലെ എത്തിയ നായി ഇരുവരെയും കടിക്കാനായി അടുത്തത്. സുഹൃത്ത് ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ബിജു താഴെ വീഴുകയായിരുന്നു. തുടർന്നായിരുന്നു ആക്രമണം. Malayalam Television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.